ഹായ് ഹലോ, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അണ്ണൻ മൂപ്പൻസിലെ താളിപ്പൊടിയുമായിട്ടാണ്. കുറച്ച് ദിവസം മുമ്പ് അണ്ണൻ മൂപ്പൻസിലെ പ്രോഡക്റ്റൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിന്റെ പേരാണ് Thalipodi. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്.
അപ്പോൾ
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിനായി ഫസ്റ്റ് തന്നെ വേണ്ടതെന്ന് വെച്ചാൽ 2 സ്പൂണ് താളിപ്പൊടിയാണ്. ഒരു ബൗളിലേക്ക് അത് മാറ്റിയെടുക്കാം. എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അര ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം തന്നെ നല്ലോണം മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കണം.
അപ്പോൾ
ഇത് നല്ലോണം മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് നല്ല ലൂസായി വരുമ്പോഴാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്, സ്റ്റോപ്പ് ആക്കേണ്ടത്. അപ്പോൾ ഇത് തലയിൽ തേച്ചാൽ എന്തെല്ലാം ഉപകാരം ഉണ്ടാവുമെന്ന് വെച്ചാൽ മുടിക്കുള്ള നെരിയൊക്കെ മാറിക്കിട്ടും. പിന്നെ മുടി നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം മാറിക്കിട്ടും. അപ്പോൾ അത്രയും ഉപകാരമാണ് നമ്മൾ തലയിൽ തേച്ചാൽ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നല്ലോണം ലൂസായി വരണം. അന്നേരമാണ് മിക്സ് ചെയ്യേണ്ടത്, സ്റ്റോപ്പാക്കേണ്ടത്. ഞാൻ ബാപ്പാന്റെ തലയിലാണ് തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനി തലയിലേക്ക് തേക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ തലയിലേക്ക് തേക്കാം. അപ്പോൾ ഇത് തേക്കുമ്പോൾ മുടിയുമല്ല തേക്കേണ്ടത്, തലയോട്ടിമേലാണ് നല്ലോണം തേക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം തേച്ചിട്ട് നല്ലോണം മസാജ് ചെയ്യണം. എന്നാലാണ് നമ്മൾ തലയോട്ടിമേൽ നല്ലോണം പിടിക്കുകയുള്ളൂ. എന്നിട്ട് നല്ലോണം ഇത് തലയിൽ തേച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അണ്ണൻ മൂപ്പൻസിലെ പ്രൊഡക്റ്റൊക്കെ വേണമെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റൊക്കെ കിട്ടും. എന്നിട്ട് നല്ലോണം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഗീസ്, ഇത്രയായുള്ളൂ ഇന്നത്തെ താളിപ്പൊടീന്റെ വീഡിയോ. അപ്പോൾ താളിപ്പൊടീന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിക്കുക. അതിലോൾ വേണം ബ്ലെസ് ചെയ്യാൻ. എന്നിട്ട് ടാറ്റ, ബൈ ബൈ.